S D P I Waqf and മദ്രസ സംരക്ഷണ സമിതി ഒരു പത്രസമ്മേളനമാണ്, എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ഇതിന് സമിതിയുടെ ചെയർമാൻ സുലൈമാൻ മൗലവി, വർക്കിംഗ് ചെയർമാൻ സലീം കൗസരി മൗലവി ഉസ്താദ്, vice chairman Shanavas, general convener P P Moideen Kunju, ഞാനതിൻ്റെ ജില്ലാ ട്രഷറർ ജമാൽ മുഹമ്മദ്. സുലൈമാൻ മൗലവി കാര്യങ്ങൾ വിശദീകരിക്കും.
ഇപ്പോൾ നമ്മൾ സംബന്ധിക്കുന്നത് മുനമ്പം വഖ്ഫ് ഭൂമി എങ്ങനെയാണ് തിരിച്ചു പിടിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ്. രാമചന്ദ്രൻ കമ്മീഷൻ ഇടപെടൽ ഏകപക്ഷീയം. നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അട്ടിമറിക്കാൻ ഗൂഢാലോചന നടക്കുന്നു. എസ് ഡി പി ഐ വഖ്ഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ പ്രഖ്യാപനമാണിത്. കൊച്ചി മുനമ്പം വഖ്ഫ് ഭൂമി വിഷയത്തിൽ കമ്മീഷൻ നടത്തുന്ന ഇടപെടൽ ഏകപക്ഷീയമാണെന്നും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അട്ടിമറിക്കാനുള്ള നീക്കം പുതിയ കമ്മീഷനിലൂടെ നടക്കുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും വഖ്ഫ് സംരക്ഷണ വേദി ചെയർമാൻ സുലൈമാൻ മൗലവി പ്രഖ്യാപിക്കുന്നു.
ക്രയവിക്രയം എന്ന് ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. അതാണിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം. അതിൻ്റെ പേരിൽ വഖഫ് സ്വത്ത് വിൽക്കാം എന്നാണ്. അതേപോലെ തന്നെ അത് വഖഫ് ഭൂമിയല്ല എന്നും അതിൻ്റെ അടി അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അന്ന് സേട്ട് സാഹിബ് അങ്ങനെ എഴുതാനൊരു കാരണമുണ്ടായിരുന്നു. ഫറൂഖ് കോളേജിന് അവിടെ കോളേജ് തുറന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ആവശ്യം വന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ആവശ്യം വന്നപ്പോൾ അത് സ്വരൂപിക്കുന്നതിന് വേണ്ടി സമുദായ സ്നേഹികളെ സന്ദർശിക്കുകയും അവരോട് സംഭാവനകൾ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ ആ സന്ദർഭത്തിൽ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം അത് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ സാധാരണ നമ്മൾ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഈട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ ഇത് ഈട് കൊടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ക്രയവിക്രയം എന്നൊരു പദം അതിൽ വരേണ്ടതുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് അന്ന് ക്രയവിക്രയം എന്ന് അദ്ദേഹം എഴുതി ചേർത്തത്. പക്ഷേ ഈ ക്രയവിക്രയം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് പിന്നീട് വന്ന പലരും അത് ദുർവ്യാഖ്യാനം നടത്തുകയും അത് വ്യക്തികൾക്ക് അവരുടെ ആവശ്യത്തിനും താല്പര്യത്തിനും അനുസരിച്ച് വിൽക്കുകയും ചെയ്തത്. അന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ ചില ആളുകൾ വാങ്ങിക്കാൻ വേണ്ടി വരുമ്പോൾ വിൽക്കാൻ തയ്യാറായവർ പറഞ്ഞിട്ടുണ്ട്, ഇത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾ ഈ പൈസ കൊടുത്ത് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചുകൂടെ എന്നുവരെയും ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞവരാണ് അന്ന് വസ്തു വാങ്ങിച്ചിട്ടുള്ളവർ. രണ്ടാമത് പൈസ കൊടുത്ത് വാങ്ങിച്ചവർ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റാണ്. ഇന്ന് മുപ്പത് സെൻറ്റ് നാൽപ്പത് സെൻറ്റ് ഒന്നര ഏക്കർ രണ്ട് ഏക്കറൊക്കെ ചില ആളുകളുടെ കയ്യിലുണ്ട്. അപ്പോൾ അഞ്ചോ പത്ത് സെൻറ്റ് വാങ്ങിക്കുകയും പിന്നീട് അത് ബാക്കിയുള്ള കയ്യേറുകയുമാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ആവശ്യപ്പെടുന്നത് വഖഫ് ബോർഡിന് അവകാശപ്പെട്ട ആ സ്ഥലം തിരിച്ചു പിടിക്കണം, അത് സമുദായത്തിൻ്റെ പൊതുവായ നന്മകൾക്ക് ഉപയോഗിക്കണം. അപ്പോൾ ആ സമയ സമയത്തുണ്ടാകുന്നൊരു ചോദ്യമുണ്ട്, അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ ആളുകൾ, ഈ സാധാരണക്കായ കാരായ ആളുകൾ സംരക്ഷിക്കേണ്ടതില്ലേ? തീർച്ചയായും സംരക്ഷിക്കണം. അവരെ ഇടക്ക് ഇടവഴിയിൽ ഇറക്കിവിടാനല്ല പറയുന്നത്, അവർക്ക് ആവശ്യമാവുന്ന സംരക്ഷണം നൽകേണ്ട സർക്കാരാണ്. ഇപ്പോൾ നമുക്ക് മരട് ഫ്ലാറ്റ് അറിയാം, കോടിക്കണക്കിന് രൂപ കൊടുത്താണ് ആളുകൾ വാങ്ങിച്ചത്. അവസാനം പൊളിക്കാൻ കോടതി വിധി വന്നപ്പോൾ പൊളിച്ചു. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല, എൻ്റെ സ്ഥലം ഒരാൾ കയ്യേറിയാൽ അവരെ ഞാൻ സംരക്ഷിക്കേണ്ടതില്ല, സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരാണ്. ഇറക്കിവിടാൻ കോടതി പറയുമ്പോൾ കോടതിയുടെ നിയമത്തിനനുസൃതമായിട്ട് സ്വാഭാവികമായിട്ടും അതിന് സംരക്ഷണം സർക്കാർ നൽകേണ്ടി വരും. അപ്പോൾ അവിടെ താമസിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ ആളുകളെ രേഖപരമായി പൈസ കൊടുത്ത് വാങ്ങിച്ച ആളുകൾ, അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകണം, അവർക്ക് ആവശ്യമായുന്ന അഭയം നൽകണം. അതേ സമയത്ത് കയ്യേറിയിരിക്കുന്ന മുഴുവൻ കയ്യേറ്റക്കാരെയും ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് വഖഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ ആവശ്യം. ഈ ആവശ്യം നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്.
രാമചന്ദ്രൻ കമ്മീഷൻ അപ്രസക്തമാക്കുന്ന ചില നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ടേംസ് ഓഫ് റെഫറൻസ് വെച്ചിട്ട് ജുഡി ഈ അന്വേഷണ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് രണ്ട് കാര്യങ്ങളിലാണ്. പതിനെട്ട് ബാർ ഒന്ന് സർവേ നമ്പറിൽപ്പെട്ട പഴയ സർവേ നമ്പറിൽപ്പെട്ട സ്ഥലം അത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിനെ കണ്ടെത്തുക. മറ്റൊന്ന്, ഇപ്പോൾ നിലവിൽ അവിടെ താമസക്കാരായ ആളുകളെ എങ്ങനെ അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാമെന്നുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ സർക്കാർ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ അത് മറികടന്നുകൊണ്ട് അതിൻ്റെ അത് വഖഫ് സ്വത്താണോ അല്ലേ എന്ന രീതിയിലുള്ള ചർച്ചകളും ഒക്കെയാണ്. അത് വഖഫ് സ്വത്തല്ല, ഒരു കോടതിയും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഈ അടുത്ത് മുനമ്പത്ത് ചെന്നിട്ട് പ്രസ്താവിക്കുകയുണ്ടായി കമ്മീഷൻ. പക്ഷേ ഇത് കമ്മീഷൻ്റെ അധികാരപരിധിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ്. അങ്ങനെ ഇത് വഖഫ് സ്വത്തല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കോടതികൾ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല ഇത് വഖഫ് സ്വത്തല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയുന്ന ഒരു കമ്മീഷൻ അദ്ദേഹം കൊടുക്കുന്ന റിപ്പോർട്ട് സ്വാഭാവികമായും ഒരു നിഷ്പക്ഷമായ റിപ്പോർട്ടാകാൻ സാധ്യതയില്ല. പിന്നെ സർക്കാരിൻ്റെ ഗൂഢാലോചന ഉണ്ടോ ഇതിൽ നിന്ന് സംശയിക്കപ്പെടുന്ന ഒന്നാണ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട്. തൻ്റെ പതിനഞ്ചാം റിപ്പോർട്ട് പ്രകാരം ഈ മുനമ്പം ഭൂമിയാണ് പതിനഞ്ചാം നമ്പർ ഇട്ടുകൊണ്ടാണ് വഖഫ് ഭൂമി കണ്ടെത്തുന്നതിന് നിയോഗിച്ച കമ്മീഷനാണത്. ഇരുപത്തിമൂന്നോളം സ്ഥലങ്ങൾ കണ്ടെത്തിയതിൽ പതിനഞ്ചാം നമ്പർ ഇട്ടുകൊണ്ടാണ് വഖഫ് ഈ മുനമ്പം ഭൂമി കണ്ടെത്തിയിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനാ പതിനാലില് ഒരു റിട്ട് പെറ്റീഷനിൽ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് നേരത്തെ തന്നെ കേരള നിയമസഭ അംഗീകരിച്ചിട്ടുള്ളതാണ്. ചർച്ച ചെയ്ത് അംഗീകരിച്ച് പാസ്സാക്കിയ അത് വഖഫ് ഭൂമിയാണെന്ന് അംഗീകരിച്ചിട്ടുള്ളതാണ്. അത് റിട്ട് പെറ്റീഷനിൽ ഹൈക്കോടതിയിൽ ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ വന്നപ്പോൾ അതിൻ്റെ ഈ നടപടിക്രമങ്ങൾ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് കൊടുത്തു. അതായത് വഖഫ് ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അത് വീണ്ടും അതേ റിട്ട് പെറ്റീഷൻ അത് നടപടിയാകുന്നില്ല എന്നിട്ട് വീണ്ടും കൊടുത്തപ്പോൾ രണ്ടായിരത്തി പതിനേഴിലും ഇതേപോലെ തന്നെ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളതാണ്. വഖഫ് ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ളതാണ്, ഗവൺമെൻറ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ. അത് ഇപ്പോൾ പുതിയ വിവാദമുണ്ടാക്കിക്കൊണ്ട് പുതിയ കമ്മീഷൻ നിയോഗിച്ചുകൊണ്ട് ആ നിസാർ കമ്മീഷൻ അട്ടിമറിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്നും ന്യായമായി സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട്, രാമചന്ദ്രൻ കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ നിയോഗം തന്നെ നിയമവിരുദ്ധമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് നിങ്ങളെ അറിയിക്കാവുന്നകൂടിയാണ് ഞങ്ങളിതിൻ്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് ഉണ്ട്, ഇപ്പോൾ വഖഫ് ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വഖഫിൻ്റെ ഡീഡ് വെച്ചിട്ടാണ് ഇപ്പോൾ പലരും ചർച്ച ചെയ്യുന്നത്. അന്നത്തെ ആധാരം രജിസ്റ്റർ ചെയ്ത ആധാരം വെച്ചുകൊണ്ടാണ്. രജിസ്റ്റർ ചെയ്ത ആധാരം തന്നെ വളരെ കുറവാണ് വഖഫ് ഭൂമികൾക്ക്. പക്ഷേ ഇപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അതിലെ ചില വാചകങ്ങൾ പിടിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഈ അമ്പതിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംഭവം, വഖഫ് നിയമങ്ങളും വഖഫ് ബോർഡും നിലവിലില്ല. തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് വഖഫ് ബോർഡും അതിൻ്റെ നിയമങ്ങളും പിന്നെ അവസാനം പരിഷ്കരണങ്ങളിലൂടെ വന്ന് ഏറ്റവും പുതിയ പരിഷ്കരണം വരെ എത്തിയിട്ടുള്ളത്. ധാരാളം പരിഷ്കരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ നിയമങ്ങളൊക്കെ പുതിയ നിയമങ്ങൾ വരുമ്പോൾ നിയമങ്ങൾ വരുന്നതിന് മുമ്പുള്ളതെല്ലാം ഈ നിയമത്തിൻ്റെ പരിധിയിലേക്ക് വരും. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാവുന്ന ഒരു ഒരു നിയമം നിർമ്മിക്കപ്പെടുമ്പോൾ അതിനു മുമ്പ് ഏത് രീതിയിലായിരുന്നാലും അത് ഈ നിയമത്തിന് വിധേയമായിരിക്കും. ഏറ്റവും പുതിയ അമെൻമെൻറ്റുകൾ വരുമ്പോഴും വരുമ്പോഴും പഴയ നിയമം അല്ലെങ്കിൽ നിയമം പരിഷ്കരിക്കുമ്പോൾ പഴയ നിയമങ്ങൾ കാലഹരണപ്പെടുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും ഇപ്പോൾ വഖഫ് നിയമപ്രകാരം വഖഫ് ചെയ്തിട്ടുള്ള യാതൊരു വസ്തുവും വിൽക്കാൻ പ്രത്യേക അനുമതി വാങ്ങാതെ ക്രയവിക്രയം ചെയ്യാൻ, ക്രയവിക്രയം എന്നാൽ പല അർത്ഥമുണ്ട്, വിൽപ്പന നടത്താൻ ഈ മുത്തവല്ലിമാർക്കോ അതിൻ്റെ അതല്ലെങ്കിൽ അതിൻ്റെ ഭരണ കൈകാര്യകർത്താക്കൾക്കോ യാതൊരു അവകാശമില്ല. വഖഫ് ബോർഡിൽ നിന്ന് പ്രത്യേക പെർമിഷൻ വാങ്ങിക്കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. എന്ന് മാത്രമല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന് ഉത്തരവാദികളായ ആളുകൾക്ക് രണ്ട് വർഷം വരെ കഠിന തടവ് വിധിക്കാനുള്ള നിയമവും ഇന്ത്യ ഇവിടെ നിയമവ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇത് വിവാദമാക്കി പാവപ്പെട്ടവനെ കുടിയൊഴിപ്പിക്കാൻ എന്ന വിഷയം മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അവിടെ ധാരാളം റിസോർട്ട് മാഫിയകളൊക്കെ, റിസോർട്ടായാലും പാവപ്പെട്ടവനായാലും ആരായാലും കുടിയൊഴിപ്പിക്കണമെന്നതല്ല, മറിച്ച് അത് ആരാണോ നിയമവിരുദ്ധമായി വിൽപ്പന നടത്തിയിട്ടുള്ളത് അവരാണ് അതിൻ്റെ ലയബിലിറ്റി വഹിക്കേണ്ടത്. അവരിൽ നിന്നത് ഈടാക്കണം. ഈടാക്കുകയോ ജയിലിലടക്കുകയോ എന്താ വെച്ചാൽ അവർക്ക് വേണ്ടി കണ്ണീരൊഴിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഒരാളുടെ വസ്തു കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആ വസ്തു തിരിച്ചു പിടിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാർ അത് തിരിച്ചു പിടിക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ കേരള ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണിപ്പോൾ രാമചന്ദ്രൻ കമ്മീഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ അതോട് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വഖഫ് ബോർഡ് തിരിച്ച് അങ്ങനെയാണെങ്കിൽ ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എങ്ങനെയാണ് വരുന്നത് സർക്കാരിൻ്റെ? നിങ്ങളതൊന്ന് എടുത്തു നോക്കൂ. സർക്കാർ നിയമസഭയിൽ വെച്ച് പാസ്സാക്കിയിട്ടുള്ള പതിനഞ്ചാം നമ്പറായിട്ട് നിസാർ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. വഖഫ് ബോർഡ് അംഗീകരിക്കാത്ത കാര്യമല്ല. ആരെങ്കിലും പറഞ്ഞിപ്പോൾ ഇപ്പോൾ ഇവരെ എന്താണ് ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ക്രയവിക്രയ സ്വാതന്ത്ര്യം ഉണ്ടായിട്ടുണ്ട്
വിഷയം രൂക്ഷമായപ്പോൾ ഈ അടുത്ത കാലത്ത് കൊടുത്ത ഒരു വിവരാവകാശ നിയമത്തിലാണ് അവർ വ്യക്തമാക്കി കൊടുത്തത്, ഞങ്ങൾക്ക് ഭൂമി വക്ക ഇല്ല, മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല.
എന്നവർ പറഞ്ഞുകൊണ്ട് സാധുവാകുമല്ലോ. ഒരാൾ നുണ പറഞ്ഞാൽ അത് സത്യമാകുമല്ലോ. മുനമ്പത്ത് ഭൂമിയില്ല എന്ന് പറയുന്നത് എങ്ങനെ?
അത് ബോർഡ് ഔദ്യോഗികമായിട്ട് കൊടുത്തിട്ടുള്ള മറുപടിയാണ്.
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ പറഞ്ഞാലും സത്യം ഒന്നും സ്വീകാര്യാവില്ല.
എങ്കിൽ പിന്നെ കേരള നിയമസഭയെ മൊത്തം കബളിപ്പിക്കുന്ന, ഹൈക്കോടതിയും കബളിപ്പിക്കുന്ന ഒരു വർ ഇതായി മാറും അത്. കാരണം ഇതിപ്പോൾ നിലനിൽക്കുന്നതാണല്ലോ, ഹൈക്കോടതി ഇവിടെ ഉണ്ട്, ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ കോപ്പികൾ ഓൺലൈനിൽ കിട്ടുന്നതാണ്. സർക്കാർ പബ്ലിഷ് ചെയ്തിട്ട് സർക്കാർ തന്നെ രണ്ടായിരത്തി പതിനേഴില് ഇത് റിപ്പോർട്ട് പതിനെട്ട് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ് ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്.